നമസ്കാരം, എല്ലാവർക്കും ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസം ഇരുപത്തി മൂന്നാം തീയതി ചൊവ്വാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട അഞ്ച് കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഷെയർ ചെയ്യുന്നത്. എല്ലാവരും വാർത്തകളും അറിയിപ്പുകളും പൂർണ്ണമായി ശ്രദ്ധിക്കുക. ഈ വീഡിയോ നിങ്ങളെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കെല്ലാം തന്നെ വാർത്തകൾ അറിയിപ്പുകൾ മറക്കാതെ ഒന്ന് ഷെയർ ചെയ്യണം. അതോടൊപ്പം നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാകുവാൻ താല്പര്യമുണ്ടെങ്കിൽ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യാം. വാർത്തകൾ അറിയിപ്പുകൾ നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ക്ലിക്ക് ചെയ്തുകൊണ്ട് ജോയിൻ ചെയ്യുക. ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സംസ്ഥാനത്തെ ഡ്രൈവിംഗ് ടെസ്റ്റിലും ലേണേഴ്സ് പരീക്ഷയിലും മാറ്റം വരും. ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാറിൻ്റെ പ്രത്യേക താൽപ്പര്യപ്രകാരമാണ് ഡ്രൈവിംഗ് ടെസ്റ്റും ലേണേഴ്സ് ടെസ്റ്റും പരിഷ്കരിക്കുന്നത്. പരിഷ്കാരങ്ങൾ നിർദ്ദേശിക്കുവാനായിട്ട് പത്തംഗ കമ്മിറ്റിയെ നിയോഗിച്ചു. സീനിയർ ഡെപ്യൂട്ടി ട്രാൻസ്പോർട്ട് കമ്മീഷണറാണ് സമിതിയുടെ അധ്യക്ഷൻ. ഒരാഴ്ചയ്ക്കകം റിപ്പോർട്ട് സമർപ്പിക്കണമെന്നാണ് നിർദ്ദേശം. താരതമ്യേന എളുപ്പമാണ് നിലവിൽ ഡ്രൈവിംഗ് ടെസ്റ്റ് എന്നതും അപകടങ്ങൾ വർദ്ധിക്കുന്നതിന് കാരണം ഡ്രൈവിംഗിൽ മികവില്ലാത്തതുമാണെന്ന നിഗമനത്തിലാണ് മന്ത്രി പരിഷ്കാരങ്ങൾക്ക് നിർദ്ദേശം ഇപ്പോൾ നൽകിയിരിക്കുന്നത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: ഹൈസ്കൂൾ തലം മുതൽ ഹയർ സെക്കൻഡറി വരെയുള്ള വിദ്യാഭ്യാസത്തിന്റെ ഏകീകരണത്തിലേക്ക് സർക്കാർ മുന്നോട്ട്. ഇതിനായുള്ള doctor M A Khader committee റിപ്പോർട്ടിലെ ശുപാർശകൾ വിശദമായിട്ട് പരിശോധിച്ച പ്രത്യേക സമിതി സ്പെഷ്യൽ റൂളിൻ്റെ കരട് അടക്കം തയ്യാറാക്കി പൊതുവിദ്യാഭ്യാസ വകുപ്പിന് കൈമാറി. അധികൃതർ തുടർ നടപടികളിലേക്ക് കടന്നു. സ്പെഷ്യൽ റൂള് പ്രാബല്യത്തിൽ വരുന്നതോടെയാകും മാറ്റങ്ങൾ ബാധകമാവുക. അടുത്ത അധ്യയന വർഷം മുതൽ നടപ്പാക്കി തുടങ്ങുമെന്നാണ് മന്ത്രി വി ശിവൻകുട്ടി അറിയിച്ചിരിക്കുന്നത്. പരിഷ്കാരം നടപ്പാക്കുന്നതോടെ എട്ടാം ക്ലാസ് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെ സെക്കൻഡറി എന്ന് അറിയപ്പെടും. എട്ട് മുതൽ പന്ത്രണ്ട് വരെയുള്ള അധ്യാപകർക്ക് ബിരുദാനന്തര ബിരുദം ഉണ്ടായിരിക്കണം. അഞ്ച് മുതൽ ഏഴ് വരെ ക്ലാസ്സുകളിൽ പഠിപ്പിക്കുന്ന അധ്യാപകരുടെ കുറഞ്ഞ യോഗ്യത ബിരുദമായിരിക്കും. ഒന്ന് മുതൽ നാല് വരെ ക്ലാസ്സുകളിലെ അധ്യാപകരുടെ യോഗ്യത പ്ലസ് ടുവും ഡി എൽ എഡുമായി തുടരാം. എന്നാൽ രണ്ടായിരത്തി മുപ്പത് മുതൽ ഇവർക്ക് ബിരുദവും പ്രൊഫഷണൽ യോഗ്യതയും വേണ്ടതാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: ഭിന്നശേഷിക്കാർക്കായിട്ട് സാമൂഹ്യനീതി വകുപ്പ് ഏർപ്പെടുത്തിയ പരിണയം മാതൃജ്യോതി സ്വാശ്രയ പദ്ധതിയിലേക്ക് Suneethi portal W W W dot Suneethi dot S J D dot Kerala dot G O V dot I N മുഖേന നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ഭിന്നശേഷിയുള്ള ബി പി എൽ കുടുംബത്തിലെ മാതാപിതാക്കളുടെ പെൺമക്കൾക്ക് അല്ലെങ്കിൽ ഭിന്നശേഷിയുള്ള പെൺകുട്ടികൾക്ക് വിവാഹ ധനസഹായം നൽകുന്ന പദ്ധതിയാണ് പരിണയം. തീവ്ര ഭിന്നശേഷിയുള്ള മാതാവിന് പ്രസവാനന്തരം കുഞ്ഞിനെ പരിപാലിക്കുന്നതിനായിട്ട് പ്രതിമാസം രണ്ടായിരം രൂപ ഇരുപത്തിനാല് മാസത്തേക്ക് ധനസഹായം നൽകുന്ന പദ്ധതിയാണ് മാതൃജ്യോതി. തീവ്ര ശാരീരിക മാനസിക വെല്ലുവിളി, അതായത് എഴുപത് ശതമാനവും അതിന് മുകളിലും നേരിടുന്നവരുടെ വിധവയായ അല്ലെങ്കിൽ ഭർത്താവ് ഉപേക്ഷിച്ച അമ്മമാർക്ക് സ്വയം തൊഴിലിനായിട്ട് ധനസഹായം നൽകുന്ന പദ്ധതിയാണ് സ്വാശ്രയ. കൂടുതൽ വിവരങ്ങൾക്കായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ W W W dot S W D dot Kerala dot G O V dot I N എന്ന വെബ്സൈറ്റ് സന്ദർശിക്കാവുന്നതാണ്.
അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, നാൽപ്പത്തിയഞ്ച് ലക്ഷത്തോളം വരുന്ന ആളുകളാണ് ഈ സെപ്റ്റംബർ മാസം മുതലുള്ള പെൻഷൻ ആനുകൂല്യത്തിനായിട്ട് ഇപ്പോൾ യോഗ്യത നേടിയിട്ടുള്ളത്. മസ്റ്ററിങ് പൂർത്തിയാക്കിയവർ, അതുപോലെ തന്നെ വരുമാന സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയവർ, നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെ ഹാജരാക്കിയിട്ടുള്ള ഗുണഭോക്താക്കൾ തുടങ്ങി ഇങ്ങനെയുള്ള ആളുകളുടെ ആകെ എണ്ണമാണ് ഈ നാൽപ്പത്തിയഞ്ച് ലക്ഷം എന്ന് പറയുന്നത്. ക്ഷേമനിധി ബോർഡിലെ ആറ് ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കളും ഇതിൽ ഉൾപ്പെടും. അഞ്ചു മാസത്തെ പെൻഷൻ എന്ന് പറയുമ്പോൾ എണ്ണായിരം രൂപയോളം വരും. സംസ്ഥാന സർക്കാരിൻ്റെ ഏറ്റവും പുതിയ അറിയിപ്പ് അനുസരിച്ച് സാമ്പത്തിക പ്രതിസന്ധി വീണ്ടും നിലനിൽക്കുന്ന സാഹചര്യമാണ്. അതുമാത്രമല്ല, വരാനിരിക്കുന്ന സർക്കാരിൻ്റെ വിവിധ ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് പോലും ഫണ്ട് കണ്ടെത്താനാവാത്ത ഒരു സ്ഥിതിയാണ്. കേന്ദ്ര സർക്കാർ അനുകൂല നിലപാട് സ്വീകരിച്ചില്ലെങ്കിൽ പെൻഷൻ ഒരുമിച്ച് വിതരണം ചെയ്യുന്ന കാര്യങ്ങൾ പോലും താളം തെറ്റും. അതിനാൽ തന്നെ സർക്കാർ പരമാവധി എല്ലാ മേഖലകളിൽ നിന്നും ഫണ്ട് സ്വരൂപിച്ച ശേഷം ഒരു മാസത്തെയെങ്കിലും, അതായത് മുടങ്ങിക്കിടക്കുന്ന സെപ്റ്റംബർ മാസത്തിലെ പെൻഷനെങ്കിലും വിതരണം ചെയ്യുന്നതിനായിരിക്കും ഈ മാസം ശ്രമിക്കുക. അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്തെ സ്വർണ്ണവിലയിൽ മാറ്റമില്ല. ഇന്ന് തിങ്കളാഴ്ച ജനുവരി ഇരുപത്തിരണ്ടാം തീയതി ഒരു ഗ്രാം ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണത്തിന് അയ്യായിരത്തി എഴുന്നൂറ്റി എൺപത് രൂപയിലും ഒരു പവൻ ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണത്തിന് നാൽപ്പത്തി ആറായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് രൂപയിലുമാണ് വ്യാപാരം പുരോഗമിക്കുന്നത്. ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സ് ഇവിടെ പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് മറക്കാതെ ഷെയർ ചെയ്യുക. അതോടൊപ്പം നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാകുവാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യാം. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ക്ലിക്ക് ചെയ്തുകൊണ്ട് ജോയിൻ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.